അർബൻ ബാങ്കിൻ്റെ ഒരു നോട്ടീസ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാരണം എൻ്റെ ഈ വീട് ശരിക്കും പറഞ്ഞാൽ 1-1.5 മാസം 2 മാസം ആയുള്ളൂ. ഞങ്ങൾ ലാബ് തുടങ്ങിയിട്ട് 3 മാസം, ഇവിടെ ഒരു 1.5 ആ സമയമായുള്ളൂ ഇവിടെ വീടെടുത്തിട്ട്. ഇവിടെ എന്നെ അറിയാവുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. എന്നിട്ടും അർബൻ ബാങ്കിൻ്റെ വണ്ടി ഈ വീടിൻ്റെ വാതിൽക്കൽ വന്ന് നിന്ന് ആർക്കോ ഫോൺ ചെയ്തു, എനിക്കൊരു നോട്ടീസ് കൊണ്ട് തന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊരു 29 ലക്ഷം രൂപ, അല്ല ശരി, 20 ലക്ഷം രൂപ 20 ലക്ഷം രൂപ ലോൺ എടുത്തതായിട്ടും 29 ലക്ഷത്തി
അതായത് 9 ലക്ഷത്തോളം രൂപ പലിശ.
അതെ 9 ലക്ഷം രൂപ പലിശ, അതും കൂടെ കൂടി നിങ്ങൾ തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞ് ഞാൻ തകർന്നു പോയി. എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം എനിക്ക് കൊണ്ടുതരുന്നത് അർബൻ ബാങ്കിൻ്റെ തന്നെ അവിടുത്തെ സ്റ്റാഫുകൾ ഒരു ഷാജി എന്നൊക്കെയാണ് എൻ്റെ അടുത്ത്, എനിക്ക് അറിയില്ല അവരെ, പക്ഷേ ഷാജി എന്നൊക്കെയാണ് ഈ വേറെ ആളുകൾക്ക് കൊണ്ടു കൊടുത്ത ആൾക്കാർ പറഞ്ഞ അറിവ്.
ആരാ ഇത് കൊണ്ടുതരുന്നത്?
അവർ പറഞ്ഞ അനുസരിച്ച് എനിക്ക് അറിയാവുള്ളൂ, അല്ലാതെ അർബൻ ബാങ്കായിട്ട് ബന്ധമില്ലാത്ത ആൾ ഞാൻ എങ്ങനെ അറിയാനാ? അവർ വന്ന് ജീപ്പ് നിർത്തി, അർബൻ ബാങ്കിൻ്റെ പേരുള്ള ജീപ്പ്, ഒരു മറ്റേ ബൊളീറോ ഒരു ജീപ്പാണ് വന്ന് നിർത്തി. അവർ വന്ന് തന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക്. അപ്പം ഞാൻ അവരുടെ അടുത്ത് കാരണം ബോധ്യപ്പെടുത്തി. ഞാൻ പറഞ്ഞു എനിക്ക് ഇവരെക്കുറിച്ച് അറിയില്ല, ഞാൻ ഈ അർബൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടില്ല. അത് കണക്കുകൊണ്ട് നോക്കിയപ്പം എനിക്ക് 2016 സെപ്റ്റംബർ മാസത്തിൽ ഒരു അപകടം പറ്റി. ഞാൻ പിന്നീട് ആശുപത്രി കാര്യങ്ങളും പിന്നെ എനിക്ക് ഒരു കാര്യത്തിനും പുറത്തിറങ്ങാതെയും ഇരിക്കുന്ന സമയത്താണ് ഈ ലോൺ എടുത്തായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പം ഈ
ലോൺ എടുത്ത് അത് ഏത് തീയതി എടുത്തു എന്നാ പറഞ്ഞത്? ഏത്
2017 നവംബർ 3-ാം തീയതി എടുത്തതാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ആ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓരോ
അബ്ദുൾ അസീസ് എന്ന് പറയുന്ന ഒരാളുടെ ഭൂമി, വീടും സ്ഥലവുമാണ് വീട് ഈടിന് നൽകിയിരിക്കുന്നതെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലേ?
അതെ അതെ അബ്ദുൾ അസീസ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു ഭൂമി പണയം വെച്ച് ഞാൻ പണം 20 ലക്ഷം എടുത്തു എന്നാണ് അന്ന് എൻ്റെ അടുത്ത് നോട്ടീസ് തന്ന ആൾ പറഞ്ഞത്. പക്ഷേ ഈ അബ്ദുൾ അസീസ് എന്ന് പറഞ്ഞൊരു വ്യക്തി അതെനിക്കറിയില്ല. അതിന് പിന്നീട് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് ഹിയറിങ്ങിന് ചെല്ലാൻ പറഞ്ഞു. ഹിയറിങ്ങിന് എന്ന് നിങ്ങൾക്കുള്ള പരാതി അവിടെ ബോധിപ്പിക്കാൻ പറഞ്ഞു.
രജിസ്റ്റർ അവിടെ സഹകരണ സംഘത്തിൻ്റെ ഓഫീസിൽ, ഔഷധി ജംഗ്ഷനിലാണ്, പെരുമ്പാവൂർ ഔഷധി ജംഗ്ഷനിലാണ് അവരുടെ ഓഫീസ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് എനിക്ക് ഓരോ നമ്പറൊക്കെ ഇട്ട് തന്നു. ഞാൻ അവിടെ പോയി വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരാളവിടെ ഇരുന്ന് എന്തൊക്കെയോ പേപ്പർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെ വിളിക്കാത്തത് അറിയാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞു, അബ്ദുൾ അസീസ് എന്ന് പറഞ്ഞ ആൾ സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പേരിൽ അബ്ദുൾ അസീസാണ് ലോൺ എടുത്തേക്കണത്, അത് അദ്ദേഹം സത്യവാങ്മൂലം എഴുതി തരികയാണ്, ഇത് നിങ്ങൾക്കുള്ള കാരണം വ്യക്തമാകാൻ വേണ്ടി ഒരു സത്യവാങ്മൂലം എഴുതി തരാൻ പറഞ്ഞു. പക്ഷേ ഇതാണോ ഈ അബ്ദുൾ അസീസ്? ഈ ഇപ്പം എഴുതി തന്ന സത്യവാങ്മൂലത്തിൽ ഇയാളുടെ അഡ്രസ്സാണോ? ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്നേ വരെ
ഈ അബ്ദുൾ അസീസിനെ നേരിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അബ്ദുൾ അസീസ് എന്ന് പറഞ്ഞ വ്യക്തിനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ അറിവില്ലാത്ത കാര്യമാണ് ഇത്. ശരിക്കും പൂർണ്ണ ഉത്തരവാദിത്തം ബാങ്കിൻ്റെ അന്നത്തെ ഭരണസമിതി ആയ ES Rajan, Bivija, Ravikumar, അങ്ങനെ കുറേ അംഗങ്ങൾ, അന്നത്തെ സ്റ്റാഫുകളടക്കം എല്ലാവരും എനിക്ക് ബലമായ സംശയമുണ്ട്. എൻ്റെ ഒപ്പ്, എൻ്റെ തമ്പ്, അതേപോലെ എൻ്റെ അഡ്രസ്സ്, ഞാൻ ജനിച്ചപ്പോൾ തുടങ്ങി എൻ്റെ ഉള്ള address Lenin MS Mali house, Vattakkattupaди എന്നാണ് എൻ്റെ അഡ്രസ്സ്, പെരുമ്പാവൂർ PO, അതാണ് എൻ്റെ അഡ്രസ്സ്. ഇതിനകത്ത് കിടക്കണ ഓരോ പേപ്പറിലും എൻ്റെ address Lenin MS Mali house, Sasidharan മകൻ, വെങ്ങോല എന്ന് പറഞ്ഞു. ഈ വെങ്ങോല എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരു അഡ്രസ്സ് ഇല്ല. അതേപോലെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ലെനിൻ CD, അങ്ങനെ ഒരു ഇൻഷിൽ എനിക്കില്ല. അതേപോലെ എൻ്റെ ഒപ്പ് വ്യാജമാണ്, ഒപ്പ് എൻ്റെ അല്ല, ഇത് എൻ്റെ ഒപ്പല്ല, എൻ്റെ തമ്പല്ല എനിക്ക് സ്ഥാപിക്കാൻ എനിക്ക് നിയമസഹായം തന്നെ വേണം. അതെൻ്റെ കൂടെ എല്ലാവരും കൂടെ നിന്നാൽ മാത്രമേ എനിക്ക് തെളിയിക്കാൻ സാധിക്കൂ.
ഈ അബ്ദുൾ അസീസ് എന്ന് പറയുന്ന ആൾ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൂമിയാണ് ഈട് വെച്ചിരിക്കുന്നത്. 12 പേർക്ക് ലോൺ കൊടുത്തിരിക്കുന്നത്. അതിൽ ഒട്ടുമിക്ക ആളുകളും വായ്പ എടുക്കാത്തവരാണ്. കൃത്രിമമായിട്ടാണ് അവർക്കിപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നത്. അയാളുടെ പ്രതികരണം എന്താ അബ്ദുൾ അസീസിൻ്റെ?
ഈ അബ്ദുൾ അസീസ് എന്ന് പറഞ്ഞ ആൾ എൻ്റെ വീട്ടിൽ എത്തി. എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല. എൻ്റെ വീടുമായിട്ടൊരു ബന്ധമില്ല. അയാളുടെ വീട് ചേലക്കുളത്താണെന്നാണ് പറയുന്നത്. ചേലക്കുളം ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന തൊടാപ്പറമ്പിൽ ഒരു അഡ്രസ്സ് ആയിട്ടില്ല. അവിടെ അബ്ദുൾ അസീസ് കൃത്യമായി വീട്ടിലെത്തി. അത് ES രാജനും ഈ രാജൻ്റെ ചേട്ടൻ ഷാജിയും ഷാജിൻ്റെ അവർ അറിഞ്ഞുകൊണ്ട് എത്തിയതാണ്, ഉറപ്പാണ്. ഇയാളിപ്പോൾ പറയും ഇവിടെ വന്ന് എൻ്റെ അടുത്ത്
അബ്ദുൾ അസീസ് ഇവിടെ വന്നു, ഈ വിഷയം അയാൾ അറിഞ്ഞു. അപ്പോൾ എന്താണ് അയാളുടെ പ്രതികരണം?
അതായത് അബ്ദുൾ അസീസ് ഇവിടെ വന്ന് പറയുന്ന കാര്യം, ഈ ലോണിൻ്റെ ബാധ്യത മുഴുവൻ ഇപ്പം നിലവിലെടുത്തിരിക്കുന്ന ലോണിൻ്റെ ബാധ്യത മുഴുവൻ ഞാനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ലോണിൻ്റെ ബാധ്യത മുഴുവൻ ഞാൻ ഏറ്റോളാം, നിങ്ങൾ കേസ് കൊടുക്കരുത്.
അതായത് ഈ 30 ലക്ഷം രൂപയോ?
ആ
30 ലക്ഷം രൂപ അദ്ദേഹം അടച്ചോളാം.
ആ അതെ അതെ, എൻ്റെ 30 ലക്ഷം രൂപ അദ്ദേഹം അടച്ചോളാം, നിങ്ങൾ കേസ് കൊടുക്കരുത്. അത് മാത്രമേ അദ്ദേഹത്തിന് ഒരിതുള്ളൂ. പിന്നീട് നിങ്ങളെ വേണ്ട രീതിയിൽ ഞാൻ കണ്ടോളാം, അതും പറയുന്നുണ്ട്.
അതും ഇവിടെ വന്ന് അദ്ദേഹം പറഞ്ഞു.
ആ, ഇവിടെ വന്ന് പറഞ്ഞതാണ്, മാറ്റി നിർത്തിയാണ് പറഞ്ഞത്. നിങ്ങൾ എൻ്റേതായ ബാധ്യത 30 ലക്ഷം അത് അദ്ദേഹം ഈ അബ്ദുൾ അസീസ് എന്ന് പറയുന്ന വ്യക്തി, അത് ആ വ്യക്തിയാണെന്നറിയില്ല, പക്ഷേ അദ്ദേഹം പറയുന്നു ഞാൻ അടച്ചോളാം, എനിക്ക് വേണ്ട രീതിയിൽ ഞാൻ വേറെ കണ്ടോളാം. ആ,
ഈ 12 പേർക്കും ഈ നോട്ടീസ് വന്നിട്ടുണ്ടോ?
ഞങ്ങൾ 4 പേർക്ക് എന്തായാലും സെയിം നോട്ടീസാണ്, 12 പേർക്കും വന്നിട്ടുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ നോട്ടീസ് പറയുന്നത് 12 പേർക്ക് വായ്പ എടുത്തു കൊടുത്തു എന്നാണ്.
അതെ, 12 പേർക്ക് വായ്പ കൊടുത്തു എന്നാണ് ഈ നോട്ടീസിലല്ല, ഈ അബ്ദുൾ അസീസ് എന്ന് പറയുന്ന വ്യക്തി സത്യവാങ്മൂലം എഴുതി കൊടുത്ത പേപ്പറിൽ പറയുന്നത്.
നോട്ടീസിൽ ആ കാര്യം സൂചിപ്പിക്കുന്നില്ല.
സൂചിപ്പിക്കുന്നില്ല. നോട്ടീസിലൊന്നും ഈ സത്യവാങ്മൂലത്തിൽ എഴുതിയ കാര്യങ്ങളൊന്നും വ്യക്തമാക്കുന്നില്ല. എനിക്ക് മാത്രമായിട്ടാണ് ഈ നോട്ടീസ് വന്നത്.
നിങ്ങൾക്ക് അറിയുന്ന മറ്റു 3 പേർക്കും വന്നിട്ടുണ്ട്, 4 പേർക്കും വന്നിട്ടുണ്ട്.
ആ, പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിയുന്ന വ്യക്തികൾ ഓരോരുത്തർ ഞങ്ങൾ ഒരാൾക്ക് ഈ
മറ്റുള്ള വ്യക്തികൾക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഓക്കെ, അവർക്ക് എത്രയാ തുക പറഞ്ഞിരിക്കുന്നത്?
ഞങ്ങൾക്ക് എല്ലാവർക്കും സെയിമാണ് പറഞ്ഞിരിക്കുന്നത്, ഈ 30 ലക്ഷം.
ബാങ്കിൽ എന്നിട്ട് എപ്പോഴാണ് പോയ ബാങ്കിൽ?
ബാങ്കിൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹിയറിങ്ങിന് ചെല്ലാൻ പറഞ്ഞു. അപ്പം പോയി അത് വ്യക്തമാക്കി.
അതായത് ഈ നോട്ടീസിൽ ഹിയറിങ്ങിൽ വരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസായിരുന്നു.
അതെ, സമൻസായിരുന്നു അത്. 2 ദിവസം കഴിയുമ്പം
അപ്പോൾ അവിടെ എന്തായിരുന്നു ഹിയറിങ്ങിൽ എന്താ പറഞ്ഞത്?
ഹിയറിങ്ങിന് വേറെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. ഒത്തിരി പേരുണ്ടായിരുന്നു, ഒത്തിരി പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അബ്ദുൾ അസീസിൻ്റെ പേരിലുള്ളതും അല്ലാതെ ഈ സെക്രട്ടറി ആയിരുന്ന ES രാജൻ്റെ ഭാര്യയുടെ പേരിലും ES രാജൻ്റെ പേരിലും അങ്ങനെ പല പല ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ശരി, എന്താ പറഞ്ഞ അവിടെ?
അവിടെ വേറെ ഒന്ന് പ്രത്യേകിച്ച് പറഞ്ഞത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ 30 ലക്ഷം അടയ്ക്കണം, ഇത് നിങ്ങളുടെ ഡേറ്റ് പറഞ്ഞില്ല,
ഡേറ്റ് പറഞ്ഞു. അതായത് എടുക്കാത്ത 30 ലക്ഷം രൂപ അടക്കണം.
എത്രയും വേഗം നിങ്ങൾ അടയ്ക്കണം എന്നാണ് അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. എടുക്കാത്ത വായ്പ എങ്ങനെ തിരിച്ചടയ്ക്കും എന്നുള്ള ഒരു പ്രതിസന്ധിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
അതെ, വല്ലാത്ത ഭീതിയിലുമാണ് ഇപ്പം.
ഈ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
ഈ വീട്ടിൽ എൻ്റെ അമ്മ, പിന്നെ അച്ഛൻ മരിച്ചിട്ട് 7 മാസമായി. എനിക്ക് 2 കുട്ടികളും എൻ്റെ ഭാര്യയും.
നിങ്ങൾക്ക് എന്താ ആരോഗ്യപരമായിട്ട് പ്രശ്നം?
എനിക്ക് ആരോഗ്യപരമായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തൊഴിൽ ചെയ്യാൻ
എൻ്റെ ഒരു സംശയം ചോദിക്കാം. ഇതായത് ഈ വീട് ഈട് വെപ്പ് വെച്ചുകൊണ്ട് 12 പേർക്ക് ലോൺ കൊടുത്തു എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ഒരു സ്ഥലം കാണിച്ചുകൊണ്ട് 12 പേർക്ക് ലോൺ കൊടുക്കാൻ പറ്റുക?
ഒരു ഈട് വെച്ച് 12 പേർ,
അതും വെവ്വേറെ ആളുകൾ അല്ലേ?
അതെ, ഒരു വീട് ഈട് വെച്ച് 12 പേർക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഈട് വെച്ച് 3 പേർക്കാണ് ബാങ്ക് നിയമം അനുസരിച്ച് ഉള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇപ്പം അവർ അബ്ദുൾ അസീസ് എന്ന് പറഞ്ഞ വ്യക്തി പറയുന്നത് ഇതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നെ കൂടാതെ ലിജു, സെൽവരാജ്, പിന്നെ ഷാജി, ഇങ്ങനെ ഒരു 4 പേരുടെ പേരിലും പിന്നീട് വേറെ കുറേ 8 പേരുടെ പേരിലും ഈ അബ്ദുൾ അസീസ് ലോൺ ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്
അതെങ്ങനെ അത് കൊടുക്കാൻ പറ്റുക? അങ്ങനെ ഇപ്പോൾ മൂന്ന് പേർക്കേ നിയമപരമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ബാങ്കിൻ്റെ നിയമപ്രകാരമുള്ളത്. പക്ഷേ 12 പേർക്ക് നൽകിയിരിക്കുന്നു.
അന്നത്തെ ബോർഡ് അംഗങ്ങളാണ് ഈ ലോൺ കൊടുക്കണോ വേണ്ടയോ എന്ന് അന്ന് അന്വേഷിക്കണത്, ഈ തീരുമാനിക്കുന്നത്.
ഈ 12 പേരാരൊക്കെയാ? 12 പേരെ ചേട്ടൻ പരിചയമുണ്ടോ? പേഴ്സണലി പരിചയമുണ്ടോ? അവരുടെ പേരറിയോ?
ഇല്ല, എനിക്ക് 12 പേരുടെ പേരറിയില്ല. എനിക്ക് ആകെ ഈ ഒറ്റ പ്രോപ്പർട്ടിയിൽ 4 പേരുടെ പേരെ എനിക്ക് അറിയത്തുള്ളൂ. അത് ഞാൻ പിന്നീട് അന്വേഷിച്ച് അന്വേഷിച്ച് കിട്ടിയതാണ്. ഒന്ന് ലിജു കെ, കാരാട്ടുപള്ളിക്കര ഉള്ളതാണ്. പിന്നെ ഒന്ന് സെൽവരാജ്, അത് തൊടാപ്പറമ്പിലുള്ളതാണ്. പിന്നെ ഒന്ന് ഷാജി, ചുണ്ടക്കുഴിയിലുള്ളതാണ്. അദ്ദേഹം ഒരു ഭൂമി പോലും ഇല്ലാതെ കിടന്നിട്ട് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതി പ്രകാരം ഒരു 3 സെൻറ്റ് അങ്ങനെ എന്തോ കിട്ടി ഒരു വീട് പണിത് കിടപ്പാടം ഇല്ലാതെ കിടന്നിട്ട് ഇപ്പോൾ കിട്ടിയതാണ്. അങ്ങനെ 4 പേരാണ്, ഞാനടക്കം 4 പേരാണ് ഉള്ളത്.
ഇവരാരും ലോൺ എടുത്തിട്ടില്ല. കൃത്രിമമായിട്ട് ചമച്ച പേരുകളാണിതൊക്കെ.
അതെ, ഇവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് ചമച്ച
അപ്പോൾ ഇവിടെ അറിയാനുള്ളത് യഥാർത്ഥത്തിൽ ആർക്കാണ് ഈ വായ്പ കിട്ടിയിരിക്കുന്നത് എന്നാണ്.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് 2016 സെപ്റ്റംബർ മാസത്തിൽ ഒരു അപകടം പറ്റി. ഞങ്ങൾ കുടുംബമായിട്ട് പോയപ്പം ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. ഈ ആക്സിഡൻറ്റിൽ എനിക്ക് ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. എൻ്റെ വലത് കണ്ണ് പൂർണ്ണമായും ഇടത് കണ്ണ് ഭാഗികമായും നഷ്ടപ്പെട്ടു. പിന്നീട് അതേ തുടർന്ന് എനിക്ക് നിരന്തരമായി ഫിക്സ് വരും. പിന്നെ എനിക്ക് ഓർമ്മക്കുറവും സോഡിയം കുറയണ മൂലമാണെന്ന് തോന്നുന്നു, പറഞ്ഞാൽ തിരിയാതെ വരില്ല. അങ്ങനെ പല പല അസുഖങ്ങൾ. എന്നാ ഇല്ല.
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
നിലവിൽ ഞാൻ ഭാര്യയുടെ
ഉണ്ടായിരുന്ന.
ഒരു ഭാര്യ ഒരു കൂട്ടുകാരിയായിട്ട് ഒരു സ്ഥാപനം നടത്തുന്നുണ്ട് തൊടാപ്പറമ്പിൽ. അതിൻ്റെ ഒരു വരുമാനത്തിൻ്റെ ഒരു ഓഹരി പറ്റി ഞങ്ങളിവിടെ താമസിക്കുന്നു.
ഓക്കെ, 2016 മുമ്പ് എന്താ ചെയ്തത്?
2016 മുമ്പ് എനിക്ക് സ്വന്തമായിട്ട് ഞങ്ങൾ ഒരു കൂട്ടുകാരനുമായിട്ട് വട്ടക്കാട്ടുകുടിയിൽ ഇലക്ട്രീഷ്യൻ വർക്ക്ഷോപ്പായിരുന്നു, വണ്ടിയുടെ വയറിങ്.
ഓ ശരി, ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.